ഇപ്പോൾ ഉദാഹരണം പറയാം, ഇതേ രീതിയിൽ തന്നെ ഒരു നാട്ടിലെ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട്, ആ നാട്ടിലെ ധാർമ്മികമായ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ വ്യഭിചാരികളെയെല്ലാം പിടിച്ചിട്ട് ശിക്ഷിക്കുക, മോഷ്ടാക്കളെല്ലാം പിടിച്ചിട്ട് കൈമുറിക്കുക, അതൊക്കെ ഇസ്ലാമിൻ്റെ നിയമമാണല്ലോ, ക്രിമിനൽ നിയമം. ഈ ക്രിമിനൽ നിയമം നടപ്പാക്കാൻ ഇമാമിനാണ് അധികാരം. ഇമാമിന് അധികാരമുള്ള ഈ സ്ഥലത്ത് ഇമാമിന് പകരമായിട്ട് ഞങ്ങൾ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കാലിയർ നിന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ കാലിയർക്ക് നിർവഹിക്കാൻ പറ്റുമോ? ഇനി കാലിയരല്ല, ആ കാലിയരെ നിശ്ചയിക്കുന്നവരും കൂട്ടുന്നവരുമായ ഒരു സമിതി ഒന്നായിട്ട് നാട്ടുകാർ ഒന്നിച്ചു കൂടിയിട്ട് ഒരു സമിതിനെ ഏൽപ്പിച്ചു, ഇവിടെ വ്യഭിചരിച്ചവരൊക്കെ ഇങ്ങനെ ഹദ്ദാക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും രാജ്യത്ത്? ഒരു രാജ്യ ഒരു രാ
നമസ്കാരം സംഘടിതമാണ്, നോമ്പ് സംഘടിതമാണ്, ഹജ്ജ് സംഘടിതമാണ്. ഇങ്ങനെ ഇസ്ലാമിൻ്റെ ഫറലായ എല്ലാം സംഘടിതമായി നടത്താനായി ഇസ്ലാം അനുവദിക്കുന്നുവെന്നും അതിനാൽ സക്കാത്തും സംഘടിതമായാണ് നിർവഹിക്കേണ്ടതെന്നും സക്കാത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയിൽ ഒരു ആധുനിക മൗലവി പ്രസംഗിക്കുന്നത് കേട്ടു. വായിൽ വരുന്നത് വിളിച്ചു പറയുകയും പിന്നീട് അത് തിരുത്തുകയും ചെയ്യുന്ന ഒരു രീതി ഇത്തരം പണ്ഡിതന്മാർക്കുണ്ട്. ഇതും തിരുത്തിയെന്ന് കേൾക്കുന്നു. എന്നാൽ ഇതിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്ലാമിക രാജ്യമല്ലാത്ത ഇന്ത്യയിൽ മഹല്ല് എന്ന് പറഞ്ഞ് ഒരു പ്രദേശത്തെ തിരിച്ച് ഒരു കമ്മിറ്റി ഭരണം നടത്തുന്നുവെങ്കിൽ ആ കമ്മിറ്റിക്ക് മുസ്ലിങ്ങളിൽ ഒരു പ്രത്യേകമായ അധികാരം വകവെച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ സക്കാത്ത് മാത്രം പിരിച്ചെടുക്കാൻ കമ്മിറ്റിക്ക് പാടില്ല എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണെന്നും പറയുന്നത് കേട്ടു. എന്താണു സംഘടിത സക്കാത്തിനെ പറ്റി നമ്മുടെ തീരുമാനം?
ഇതോരോരോ വാക്കുകൾ ഇങ്ങനെ പുതിയതായിട്ട് പുതിയതായിട്ട് ഉണ്ടാവുകയാണ് ഇപ്പോൾ രസം. സംഘടിത സക്കാത്ത് എന്നാ സംഘടിത സക്കാത്ത്, സംഘടിതമായി സംഘടിതമായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അത് സക്കാത്ത് സക്കാത്ത് എന്ന് പറയുന്ന സംഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല എട്ട് കൂട്ടം ധനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ഒരു നിർബന്ധ ബാധ്യതയാണ്. ഈ എട്ട് കൂട്ടം സമ്പത്തുകൾക്ക് നൽകേണ്ട സക്കാത്ത്, മുതലിൻ്റെ സക്കാത്ത് അങ്ങനെയാണ്, എട്ട് കൂട്ടം. കച്ചവട സക്കാത്താണ് ഒന്നിച്ച് കച്ചവടത്തിൻ്റെ സക്കാത്തും. പിന്നെ ഉള്ളത് തടിയുടെ സക്കാത്ത്, റമദാനിൽ ആ നോമ്പ് മുറിക്കണ പെരുന്നാളിൻ്റെ നമ്മൾ കൊടുക്കണ ഫിത്ർ സക്കാത്ത്. ഇതാണ് ഇപ്പോൾ ഷറയിലെ സക്കാത്ത്. ഷാഫി മദ്ഹബ് പ്രകാരം എട്ട് സമ്പത്തിനങ്ങൾക്ക് മാത്രമാണ് സക്കാത്തുള്ളത്. ആ സക്കാത്തിനെ എട്ട് വിഭാഗം ആളുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് വ്യവസ്ഥ ചെയ്തുകൊണ്ടാണ് സക്കാത്തുള്ളത്. ഈ എട്ട് വിഭാഗം ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ എട്ട് വിഭാഗത്തിനെ ഭരണാധികാരി നൽകുന്ന സമയത്ത് എല്ലാ വിഭാഗത്തിനും എത്തിക്കണം.
ഭരണാധികാരിയല്ല നേരിട്ട് കൊടുക്കുന്ന സമയത്താണെങ്കിൽ പരമാവധി സമ്പത്ത് അവർക്കൊക്കെ കൊടുക്കാൻ തികയുമെങ്കിൽ എല്ലാവർക്കും എത്തിക്കണം. അല്ലെങ്കിൽ എട്ട് കൂട്ടത്തിൽ നിന്നും അതിൽ ഭരണാധികാരിയല്ല കൊടുക്കുന്നതെങ്കിൽ ഒരു കൂട്ടരില്ല, ഭരണാധികാരി നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആമിലിനെ, ബാക്കി ഏഴ് കൂട്ടർക്കും അവരിൽ നിന്ന് മൂന്ന് പേർക്കെങ്കിലും എത്തുന്ന വിധത്തിൽ സംഘത്തെ ഇനങ്ങളെ തരംതിരിച്ച് ഒരേപോലെ കണക്കാക്കിയിട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ വ്യവസ്ഥയുള്ള ഒരു മഹത്തായ സാമ്പത്തിക ഇബാദത്ത്. അപ്പൊ സക്കാത്ത് സക്കാത്ത് എന്ന് പറഞ്ഞത് സംഘടിതമാണ് സംഘടിതമാണ് എന്നുള്ള വാക്ക് നിസ്കാരം സംഘടിതമാണ് എന്നുള്ള മാതിരി സംഘടിതമാണ് എന്ന് പറയാൻ പറ്റൂല. നിസ്കാരം സംഘടിതമാകാൻ ഒരു ഇമാമും ഒരു മാമൂമും മതി, സംഘടിതമായി. രാജ്യത്തെ ഭരണാധികാരിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ഒന്നിച്ച് നടത്തേണ്ടതല്ലല്ലോ ഈ സംഘടിതം. ജമാഅത്ത് നിസ്കാരത്തെ സംഘടിതം എങ്ങനെയാ? ഒരു ഇമാമും ഒരു മാമൂമും നിന്നാ ഒരു ജമാഅത്തായി. ഇപ്പം നമ്മൾ നിസ്കരിക്കുമ്പോൾ ഈ പള്ളിൻ്റെ ഉള്ളിലത്തെ ഒരു ജമാഅത്താ, മറ്റേ പള്ളിൻ്റെ ഉള്ളിൽ ജമാഅത്താ, മറ്റേ പള്ളിൻ്റെ ഉള്ളിൽ ജമാഅത്താ, എത്ര ജമാഅത്താ? അപ്പം നമസ്കാരം എന്ന് പറയുന്നതിനെ സംഘടിതമായി നിർവഹിച്ചാൽ ഫർളായ അഞ്ചു നേരത്തെ നിസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നതോ അതുപോലെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളോ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് മടങ്ങ് പ്രതിഫലം കിട്ടുന്ന വിധം നിസ്കരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതാണ് ജമാഅത്തുള്ളൂ. ഹജ്ജ് എന്ന് പറയുന്നത് പ്രത്യേക സ്ഥലത്ത് പോയി എല്ലാ ദേശത്തിൽ നിന്ന് വരുന്ന നിർബന്ധ ബാധ്യതയുള്ളവരും അല്ലാത്തവരും ഒത്തുകൂടിയിട്ട് ഒരേ ഇടത്തിൽ മാത്രം സംഘടിതമായി നിർവഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അവിടെ നിർവഹിക്കുന്നത് അപ്പനെ അപ്പനെയാണ്, സംഘടിതമല്ല. സംഘടിതമാകണമെങ്കിൽ ആരോ മാത്രം, ഒറ്റക്ക് ഒറ്റക്ക് ഓരോരുത്തർ അവനാൻ്റെ വകയാ, ഓരോരുത്തർ അവനാൻ്റെ വക അവനാൻ്റെ വക ഇങ്ങനെ നിർവഹിക്കല്ലേ. അവിടെ എല്ലാവരും കൂടി കൂടേണ്ടിയാലും ഒരുത്തൻ അവൻ്റെ അമൽ അവൻ്റെ നിർവഹിക്കുകയാണ്, ഓരോരുത്തൻ്റെ അമൽ നിർവഹിക്കുകയാണ്. അങ്ങനെയുള്ള സംഘടിതമാണ് സംസാരിക്കുന്നതെങ്കിൽ സക്കാത്തും സംഘടിതം തന്നെയാണ്. മുഹമ്മദ് മൊയിലാളിയും കൊടുക്കണ്, പോക്കര് മൊയിലാളിയും കൊടുക്കണ്, സെയ്ദ് മൊയിലാളിയും കൊടുക്കണ്, സെയ്ദർ വ്യാജിയും കൊടുക്കണ്, കുഞ്ഞുട്ടിയാജിയും കൊടുക്കണ്, മറ്റേ ആജിയും കൊടുക്കണ്, എല്ലാവരും കൊടുക്കണ്. എല്ലാവരും കൊടുക്കുമ്പോൾ സംഘടിതമായിട്ട് വരുന്ന നമ്മളാണ് സംസാരിക്കുകയാണെങ്കിൽ സംഘടിതം തന്നെയാണ് സക്കാത്ത്. ഒരാളുടെ സക്കാത്ത് സംഘടിതമായിട്ട് കൊടുക്കണമെന്നുള്ള ചർച്ചയാണ് ഇവിടുത്തെ ചർച്ച. ഒരാളുടെ സക്കാത്ത് സംഘടിതമായിട്ട് ചെയ്യണോ, അതോ സക്കാത്ത് നിർബന്ധമായ ആളുകൾ മുഴുവനും കൂടി ചേർന്നുകൊണ്ട് സംഘടിതമായിട്ട് ചെയ്യണോ? അങ്ങനെ ഒരു ഇടപാട് ശറഅ് കൽപ്പിക്കുന്നേയില്ല, ശറഅ് പഠിപ്പിക്കുന്നുമില്ല. ശറഅ് അങ്ങനെ ഒരു രീതി സക്കാത്തിന് നിശ്ചയിച്ചിട്ടില്ല. അത് നിശ്ചയിച്ച വ്യവസ്ഥയ്ക്ക് എതിരാകുന്നു എന്നാണ് നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമുകളൊക്കെ പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? എന്താ പറഞ്ഞു വെച്ചാൽ, മുതലാളിമാരായി സക്കാത്ത് കൊടുക്കാൻ വ്യവസ്ഥപ്പെട്ടവരെല്ലാം കൂടി സംഘടിച്ചിട്ട് കൊടുക്കണമെന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് സംഘടിപ്പിച്ചിട്ട് ഒരു കൂട്ടർ ശേഖരിച്ചു കൊണ്ട് കൊടുക്കണമെന്നോ ഒരു വ്യവസ്ഥ സക്കാത്തിനെ സംബന്ധിച്ച് തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വ്യവസ്ഥ സക്കാത്ത് കൊടുക്കുന്നതിൽ ഇല്ല.
നമ്മുടെ കർമ്മശാസ്ത്രത്തിൻ്റെ രീതിയിൽ സക്കാത്ത് കൊടുക്കാൻ മൂന്ന് രീതിയാണുള്ളത്. മൂന്ന് രീതി. ഒന്ന്, സക്കാത്ത് ബാധ്യതപ്പെട്ട ധനത്തിൻ്റെ സക്കാത്ത് ആ ബാധ്യതപ്പെട്ടയാൾ തന്നെ അന്നാട്ടിലെ എട്ട് വിഭാഗത്തിൽ നിന്നോ ഏഴ് വിഭാഗത്തിൽ നിന്നോ ഉള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ കൊടുക്കുന്ന രീതിയിൽ സക്കാത്ത് നിർവഹിക്കുക നേരിട്ട്. അതയാൾ നേരിട്ട് അയാൾ സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ്. എങ്കിലും നിർണിത വ്യക്തിയെ ഏൽപ്പിക്കാം. ഏൽപ്പിക്കുമ്പോൾ നിർണിത വ്യക്തിയാവണം. നിർണിത വ്യക്തിയെ ഏൽപ്പിക്കുക. ഇതിനാണ് വക്കാലത്ത് എന്ന് പറയുന്നത്. ഏത് വക്കാലത്തും നിർണിത വ്യക്തി ഇല്ലാതെ നിങ്ങളിൽ ആരെങ്കിലും ചെയ്യുന്ന പറഞ്ഞാൽ പറ്റൂല. വക്കാലത്ത് സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിക്കണമെങ്കിലും മറ്റേത് തരത്തിലുള്ള കർമ്മങ്ങളുടെ ഇപ്പം എൻ്റെ മകളെ കെട്ടിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ പറ്റൂല്ലോ. അങ്ങനെയല്ലല്ലോ ഏൽപ്പിക്കുക, നിർണിത ആൾ. അങ്ങനെ നിർണിത ആളെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. ഇത് വക്കീലിനെ ഏൽപ്പിക്കുക എന്നാണ് ഇതിന് പറയാം. അപ്പോൾ നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അയാളുടെ സക്കാത്ത് കൊടുക്കാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കുക. നിർണിത ആളായിരിക്കണം ആ ആള്. മൂന്നാമത്തെ ഒരു വ്യവസ്ഥിതി, ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് ആ ഇമാമിന് സക്കാത്ത് കൊണ്ടു കൊടുക്കുക. എല്ലാ സക്കാത്ത് നിർബന്ധമായാലും കൊണ്ടു കൊടുക്കുക. അത് കൊണ്ടു കൊടുക്കണില്ലെങ്കിൽ ഇമാം ഇരിക്കാനുള്ള അവകാശമുണ്ട്, ഇമാമിന് അധികാരമുണ്ട്. ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ ശേഖരിച്ചിട്ട് വിതരണം ചെയ്യാനും പറ്റും. ഇത് ഇമാമ് വിതരണം ചെയ്യുമ്പോൾ ഇമാമിന് വ്യവസ്ഥയുണ്ട്. ഇമാമ് കണ്ടമാനം ചെയ്യാൻ പറ്റൂല. ഇമാമ് വിതരണം ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ മാതിരി ഏതു നാട്ടിലെ സമ്പത്താണെങ്കിൽ ആ സമ്പത്തിൻ്റെ നാട്ടിലുള്ള സക്കാത്തിന് അർഹതപ്പെട്ട വിഭാഗങ്ങളിലെ എല്ലാവർക്കും ഈ സക്കാത്ത് ഇമാമ് എത്തിക്കണം, വ്യവസ്ഥാപിതമായി എത്തിക്കണം. അതിനൊക്കെ പറ്റും ഭരണകൂടമാകുമ്പോൾ, ഭരണകൂടത്തിൽ ഇമാമാവും. ഭരണകൂടം എന്ന് പറഞ്ഞാൽ പറ്റൂല, ഭരണകൂടത്തിൽ ഒരു ഇമാം. ആ ഇമാമ് ഏൽപ്പിക്കുന്ന ആളുകളെ ഏൽപ്പിക്കാം, ഇമാമ് വിതരണം ചെയ്യുന്ന ആളുകളെ ഏൽപ്പിക്കാം. അതൊക്കെ ഇമാമുണ്ടെങ്കിൽ ഇമാമിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികളാണ്. ആ ഒരു സംവിധാനത്തിലുള്ള ഒരവകാശികളെയാണ് ഖുർആൻ പറയുന്നത് വൽ ആമിലീന അലൈഹാ. ഇസ്ലാമിക ഭരണാധികാരി നിശ്ചയിക്കുന്ന സക്കാത്തിൻ്റെ പ്രവർത്തകന്മാരും എന്ന് പറയുന്നത് അവരെയാണ്. പിന്നെ ആ ഒരു ഇമാമിൻ്റെ സ്ഥാനത്ത് സംഘടിതമായി ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ, ഒരാശയത്തെ ഏൽപ്പിക്കാൻ, ഇന്ന ആളെന്ന് നിർണിതമല്ലാത്ത നിലയിലുള്ള ഒരു കൂട്ടത്തെ ഏൽപ്പിക്കാൻ സക്കാത്തിന് ഒരു വ്യവസ്ഥയില്ല. ഫിത്ർ സക്കാത്തിന് വ്യവസ്ഥയില്ല, സാധാരണ സമ്പത്തിൻ്റെ സക്കാത്തിന് വ്യവസ്ഥയില്ല. ഇത് ഇസ്ലാം അനുവദിക്കുന്ന വ്യവസ്ഥിതിയല്ല എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അത് മദ്ഹബിൻ്റെ പണ്ഡിതന്മാരൊക്കെ പറയുന്ന വിവരമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി സക്കാത്ത് പിരിച്ചിട്ട് ഒരു കൂട്ടം ആളുകൾ ആ പിരിച്ചിട്ട് ഒരു അതിനുള്ളൊരു ഒരു കേന്ദ്രമുണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു ഫണ്ടുണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബൈത്തുണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള സംവിധാനമുണ്ടാക്കിയോ ഒക്കെയുള്ള ആധുനിക സംവിധാനങ്ങൾ ഇപ്പോൾ ഇപ്പം വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നവർക്കൊക്കെ പലതരത്തിലുള്ള ദുരുദ്ദേശങ്ങളുമുണ്ട്. ആ ദുരുദ്ദേശങ്ങളൊക്കെ അവരവർ തമ്മിൽ തമ്മിൽ തെറ്റുമ്പോഴും പിണങ്ങുമ്പോഴും അവർ തമ്മിൽ തമ്മിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. എവിടേക്കേ കൊടുത്തു, ആർക്കൊക്കെ കൊടുത്തു, എങ്ങോട്ടൊക്കെ കൊടുത്തു, ഇഷ്ടം പോലെ കൊടുത്തു, ഇതിലൊക്കെ ഒരുപാട് പന്തികേടുകൾ സംഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് എങ്ങനെ വന്നാലും അങ്ങനെ തന്നെയാണ്. ഒരു സംഘം ചേർന്ന് അപ്പം നമ്മളൊരു നീർച്ചച്ചോറ് കൊടുക്കുകയാണെങ്കിലും ഒരു കല്യാണത്തിന് ചോറ് കൊടുക്കുകയാണെങ്കിലും അവനാൻ ഇഷ്ടപ്പെട്ടവർക്ക് കുറച്ചേറെ കൊടുക്കലും അവനാൻ ഇഷ്ടപ്പെട്ടവർക്ക് ഒരു അനുഭാവം കാട്ടലൊക്കെ പൊതു സ്വത്തുമ്മ കാണിക്കുന്നത് എത്രയോ പരിചിതമല്ലേ? ഇത് സക്കാത്താണെങ്കിൽ സ്വകാര്യമായിട്ട് കൊടുക്കുന്ന ഒരു സംഭവമല്ലേ? ഈ സ്വകാര്യമായിട്ട് കൊടുക്കുന്നതൊക്കെ ഓരോരുത്തർ കൊണ്ട് ഇത്ര കണക്കാന്നൊക്കെ കൂട്ടിയിട്ട് ഒരു കമ്മിറ്റി മാത്രം സംവിധാനം ചെയ്ത് ചെയ്താൽ പലതുമാകാം. അതൊക്കെ നമ്മൾ പറയുന്നത് സാധ്യതകളാണ്. ആ സാധ്യതകളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് തെളിഞ്ഞ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും രീതിയിൽ ഒരു കൂട്ടര് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്താലും ശറയിൽ ആ ഇബാദത്ത് നിർവഹിക്കാനുള്ള ഒരു വകുപ്പല്ല അത് എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ശറയിൽ ആ ഇബാദത്ത് നിർവഹിക്കാനുള്ള ഒരു വകുപ്പല്ല അത്. നടത്തുന്നവരെ പഴി പറയുക, നടത്തുന്നവരെ തെറി പറയുക, നടത്തുന്നവർ വ്യാജമാണെന്നോ അല്ലെങ്കിൽ മോഷ്ടാക്കളാണെന്നോ അല്ലെങ്കിൽ തിരിമറി നടത്തുന്നവരാണെന്നോ ആരോപിക്കുക എന്നതല്ല ഇവിടെ ചെയ്യുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നവരും പറയുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതിലൊന്നും നമ്മൾ പ്രവേശിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ആരും നല്ല നല്ല തന്നെ നടത്തുന്ന ഒരു സംഘം ചേർന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാലും ആ കമ്മിറ്റിന് സക്കാത്ത് ഏൽപ്പിച്ചാൽ സക്കാത്ത് വീടൂല. കാരണം സക്കാത്ത് വിതരണം ചെയ്യാൻ വേണ്ടി ശറഅ് നിശ്ചയിച്ച മാർഗമല്ല അത്. സക്കാത്ത് നിർവഹിക്കാൻ വേണ്ടി വിതരണം ചെയ്യാൻ വേണ്ടി ശറഅ് നിശ്ചയിച്ച മാർഗം മൂന്ന് മാർഗത്തിൽ പരിമിതമാണ്. ഒന്നുകിൽ സക്കാത്ത് നൽകുന്ന ആൾ നേരിട്ട് നൽകുക, അല്ലെങ്കിൽ ആ സക്കാത്ത് ഏൽപ്പിക്കുന്ന ഒരു വക്കീലിനെ, നിർണിത വ്യക്തിനെ ഏൽപ്പിച്ചുകൊണ്ട് അയാൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നടത്തുക, അതല്ലെങ്കിൽ ഭരണാധികാരിയായ ഇസ്ലാം ഭരണാധികാരിയായ ഒരു മുസ്ലിം ഭരണാധികാരിയെ ഭരണാധികാരി എന്നുള്ള നിലക്ക് ഏൽപ്പിക്കുക. ഭരണാധികാരി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ കമ്മിറ്റികൾക്ക് സാധ്യമല്ല. കമ്മിറ്റികളെ അങ്ങനെ സംഘടിതമായിട്ടുണ്ടാക്കാൻ വ്യവസ്ഥയും ഇല്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇതേ രീതിയിൽ തന്നെ ഒരു നാട്ടിലെ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട്, ആ നാട്ടിലെ ധാർമ്മികമായ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ വ്യഭിചാരികളെയെല്ലാം പിടിച്ചിട്ട് ശിക്ഷിക്കുക, മോഷ്ടാക്കളെല്ലാം പിടിച്ചിട്ട് കൈമുറിക്കുക, അതൊക്കെ ഇസ്ലാമിൻ്റെ നിയമമാണല്ലോ, ക്രിമിനൽ നിയമം. ഈ ക്രിമിനൽ നിയമം നടപ്പാക്കാൻ ഇമാമിനാണ് അധികാരം. ഇമാമിന് അധികാരമുള്ള ഈ സ്ഥലത്ത് ഇമാമിന് പകരമായിട്ട് ഞങ്ങൾ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഖാദിയാർ നിന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആ കാലിയർക്ക് നിർവഹിക്കാൻ പറ്റുമോ? ഇനി കാലിയരല്ല, ആ കാലിയരെ നിശ്ചയിക്കുന്നവരും കൂട്ടുന്നവരുമായ ഒരു സമിതി ഒന്നായിട്ട് നാട്ടുകാർ ഒന്നിച്ചു കൂടിയിട്ട് ഒരു സമിതിനെ ഏൽപ്പിച്ചു. ഇവിടെ വ്യഭിചരിച്ചവരൊക്കെ ഇങ്ങനെ ഹദ്ദാക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും രാജ്യത്ത്? ഒരു രാജ്യ ഒരു രാജ്യത്തും നടക്കില്ല, മുസ്ലിം രാജ്യത്ത് പോലും നടക്കില്ല, ഒരു രാജ്യം സമ്മതിക്കൂല. എന്താണ് കാരണം? പൗരന്മാരുടെ സമിതികൾക്കോ പൗരന്മാർക്കോ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇത്. ഇതേപോലെ തന്നെയാണ് ശറഇൻ്റെ നിയമങ്ങൾ അതിൻ്റെ പരിധി വിട്ടുകൊണ്ട്, പരിധി ലംഘിച്ചുകൊണ്ട് നമ്മൾ സമിതി ഉണ്ടാക്കി ചെയ്താലുള്ള നില. സക്കാത്തിനും അങ്ങനെ ഒരു വകുപ്പില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഒരു പാടുണ്ട്. ഒരു സമിതിക്ക് കുട്ടികളെ കെട്ടിക്കാൻ പറ്റുമോ? സമിതിക്ക് ഒരു സമിതി കൂടുക, ഇവിടെയുള്ള കുട്ടികളൊക്കെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഓല് നടത്തുക, കൂടാൻ പറ്റൂല. ഒരാൾക്ക് ഏൽപ്പിക്കാം അയാളുടെ മകളെ, അയാൾക്ക് ഏൽപ്പിക്കണമെങ്കിൽ വ്യവസ്ഥ ഉണ്ട്, കാലി നടത്തുക. അവിടെ ഇമാം എന്നല്ല പറയുന്നത്, ഇമാം എന്നല്ല പറയുന്നത്, ശറഇനൊക്കെ വകുപ്പ് വെച്ചിട്ടുണ്ട്. ഇമാം എന്ന് പറയുന്നത് ഭരണാധികാരിയായ അധികാരമുള്ള ആളാണ്. ആ അധികാരമുള്ള ഇമാമിനെ മാത്രമല്ല നിക്കാഹിൻ്റെ വേളയിൽ പറയുന്നത്. നിക്കാഹിൻ്റെ വേളയിൽ ഖാദിനെ പറയുന്നുണ്ട്, ഖാദിൻ്റെ നായിബിനെ പറയുന്നുണ്ട്, സുൽത്താനെ പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്തരം സംവിധാനങ്ങളൊക്കെ ശറഇ നിശ്ചയിച്ച രീതിയിൽ ശറഇ നിശ്ചയിച്ച കാര്യങ്ങൾക്ക് നിർവഹിക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു സംവിധാനം ശറഇ വെച്ചത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കമ്മിറ്റി കൂടിയിട്ടോ ഇനി ഇമാമിന് തന്നെയോ ഭരണാധികാരിക്ക് തന്നെയോ സമ്പത്തുള്ളവൻ്റെ ഒക്കെ സമ്പത്ത് ബലമായി പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇത്ര അംശം നിങ്ങളുടെ സക്കാത്ത് നൽകണം എന്ന് ബലമായി പിടിച്ചു കൊടുത്തുകൊണ്ട് വാങ്ങിയാൽ ആ മനുഷ്യൻ്റെ സ്വകാര്യ സമ്പത്തുകളുടെ കഥകളൊക്കെ പൗരന്മാരോ ഭരണകൂടമോ ചോർത്തുന്ന ഇടപാട് വരൂലേ? നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമല്ലേ ഇത്. ഇപ്പം നമ്മൾ ആധാറൊക്കെ വെച്ചിട്ട് ഓരോരുത്തൻ്റെ സ്വത്തിൻ്റെ കണക്കൊക്കെ തീരേണ്ടി എന്ന് പറഞ്ഞ മാതിരി ഇവിടെ സാധാരണ പറയുന്നവരൊക്കെ രണ്ടര ശതമാനത്തിൻ്റെ സക്കാത്തിൻ്റെ കണക്കാ പറയാറ്. രണ്ടര ശതമാനം സക്കാത്ത്, അതായത് എന്ത് സ്വത്തിനും രണ്ടര ശതമാനം സക്കാത്ത്. ഈ സംഘടിത സക്കാത്ത് വിൽക്കണോലൊക്കെ അങ്ങനെ പറയുന്ന വരുമാനത്തിൻ്റെ രണ്ടര ശതമാനം എന്നാ. വരുമാനം എത്രയാണെന്നും കണക്കല്ല, വരുമാനത്തിൻ്റെ രണ്ടര ശതമാനം കൊടുക്കണം. വരുമാനത്തിൻ്റെ രണ്ടര ശതമാനം ഒരു കമ്മിറ്റിക്ക് ഓരോ പൗരനും കൊടുത്താൽ അയാളുടെ സ്വത്തിഞ്ഞ് ബാക്കി ഇത്രണ്ട് എന്ന് തിരിയില്ലേ? രണ്ടര ശതമാനം കൊടുത്താൽ എൺപത്തേഴ് ശതമാനം അയാളെടുത്ത് ഇത്രണ്ട് സ്വത്ത്. ഒരുത്തൻ്റെ സ്വകാര്യ സ്വത്തിൻ്റെ കണക്കുകളെല്ലാം ഭരണാധികാരിക്ക് തിരിച്ചറിയാനും സ്വകാര്യമായിട്ട് ചോരണം ചെയ്ത് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സംവിധാനമായിരിക്കല്ലേ അത്? അത്തരം ഒരു സംവിധാനം ശറഇ പ്രകൃതിക്ക് വിരുദ്ധമായി നിശ്ചയിക്കില്ല, ഉപദ്രവകരമായി നിശ്ചയിക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ടര ശതമാനം പറയണത് ഞാൻ എൻ്റെ കണക്ക് പറയല്ലേ, രണ്ടര ശതമാനം കൊടുക്കേണ്ടത് ചിലതിന് മാത്രമാണ്, ചിലതിന് രണ്ടര ശതമാനമൊന്നുമല്ല, പലതിനും പല കണക്കാണ്. ആ കണക്കിനുള്ള സക്കാത്തിന് ഇത്രയാന്ന് പറഞ്ഞാൽ ബാക്കി ഇത്ര ഉണ്ട് തുകാന്ന് തിരിയും ഏത് സ്വത്താണെങ്കിലും. അതിൽ സ്വകാര്യ സ്വത്തുക്കൾ കൂടി ഉണ്ടാകും.
അതായത് നിധികൾ, നിധികളുടെ സക്കാത്തുണ്ട്. നിധികളൊക്കെ സൂക്ഷിക്കണമല്ലേ, സ്വകാര്യ സ്വത്താക്കി സൂക്ഷിക്കണതല്ല, ആർക്കും അറിയാത്തതല്ലേ, അത് കിട്ടിയോനും കൊടുക്കാനുള്ള സക്കാത്ത്. അങ്ങനെയുള്ള നിധികളടക്കമുള്ള സ്വകാര്യ സ്വത്തുക്കളെ വരെയും ഇത്രയുണ്ട് ഇന്നയാളുടെ സമ്പത്ത് എന്ന് പരസ്യമാകാനോ അധികാര കേന്ദ്രങ്ങൾക്ക് രഹസ്യമാക്കി ചോർത്തി മനസ്സിലാക്കാനോ സംഘടിത വക്കാലത്തിൻ്റെ കമ്മിറ്റികൾക്ക് ഓരോരോ മുതലാളിയെയും കച്ചവടക്കാരനെയും വ്യവസായിയെയും ഇത്ര സമ്പത്തുകാരനാണ് അയാൾ എന്ന് മനസ്സിലാകാനോ പറ്റുന്ന ഒരു സംവിധാനം ശറഇ ഏർപ്പെടുത്തുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ശറഇ കൃത്യമായി അതിനൊരു മുറ നിശ്ചയിച്ചത്. എന്താണ് മുറ? മുറ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് മുറ. ഒന്നുകിൽ സമ്പത്തിൻ്റെ ഉടമ നേരിട്ട് സക്കാത്ത് അർഹന്മാർക്ക് നൽകുക, അതൊക്കെ ഇഷ്ടം പോലെ ഒന്ന് കൊടുത്ത് നിർബന്ധമാകുന്ന ആളുകൾ അവർ തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ അവർ നിശ്ചിത ആളുകളെ, നിർണിത ആളുകളെ വക്കാലത്താക്കി കൊടുക്കുക, അതല്ലെങ്കിൽ മുസ്ലിം ഭരണമുണ്ടെങ്കിൽ ആ ഭരണാധികാരിയെ ഏൽപ്പിക്കുക. ഈ മൂന്നിനപ്പുറം ഭരണാധികാരിയുടെ സ്ഥാനത്ത് കമ്മിറ്റി വരിക, ഭരണാധികാരിയുടെ സ്ഥാനത്ത് ഖാളി വരിക, ഭരണാധികാരിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും വരിക, എന്നിട്ട് അവർ അതിനെ പിടിച്ച് ഇഷ്ടാനുസരണം വിതരണം ചെയ്യുക എന്ന് പറയുന്ന സംവിധാനം. ഒരു കമ്മിറ്റി ഉണ്ടാവുമ്പം കമ്മിറ്റിയാണല്ലോ വ്യവസ്ഥ നിശ്ചയിക്കുക, ഇന്നോർക്ക് ഇന്നോർക്ക് കൊടുക്കണം ഇന്നോർക്ക് കൊടുക്കണ്ടെന്നൊക്കെ. അള്ളാഹ് അങ്ങനെ പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യവസ്ഥ അനുസരിച്ച് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഈ കമ്മിറ്റി നിശ്ചയിച്ച് വിതരണം ചെയ്യുന്നതിൽ നമ്മൾ എട്ട് കൂട്ടരെ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ എട്ട് കൂട്ടർക്കൊക്കെ കിട്ടണം. ഈ എട്ട് കൂട്ടർക്കൊക്കെ കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടാതെ ഉദ്ദേശിച്ച സ്ഥാനങ്ങളിൽ നിന്ന് മാറിയിട്ട് ഫീ സബീലില്ലാ എന്ന് പറയുന്നതിനെ ഇസ്ലാമിക യുദ്ധത്തിന് വേണ്ടി തയ്യാറായി ശമ്പളം പറ്റാതെ നിൽക്കുന്ന യോദ്ധാക്കളുടെ കൂട്ടത്തിനാണ് ഈ ഫീ സബീലില്ലാ എന്ന് പറയാം. ശമ്പളം പറ്റാതെ വേതനം പറ്റാതെ അവർ നിൽക്കണം. അങ്ങനെയുള്ള കൂട്ടർക്കാണ് ഫീ സബീലില്ലാ എന്ന് പറയാം. ആ ഫീ സബീലിനെ ഈ സക്കാത്ത് വിതരണം ചെയ്ത് അതിനെ സ്വന്തമായി ശേഖരിക്കുന്ന കക്ഷികളൊക്കെ വ്യാപകമാക്കുന്നുണ്ട്. എങ്ങനെ വ്യാപകമാക്കുന്നുണ്ട്? ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗം മൊയ്ക്കുക എന്നാണ്. അപ്പം നമ്മളെ മാർഗങ്ങളൊക്കെ സംഘടനാ മാർഗങ്ങളാവട്ടെ, അവനവൻ്റെ കൂട്ടുമാർഗങ്ങളാവട്ടെ, അവനവൻ്റെ പത്രമാർഗമാവട്ടെ, അവനവൻ്റെ പ്രസിദ്ധീകരണ മാർഗമാവട്ടെ, അവനവനുമായി ബന്ധപ്പെട്ട സംഘടനാ മാർഗങ്ങളൊക്കെയും ഫീ സബീലില്ല എന്ന് പറഞ്ഞ് വിതരണം ചെയ്യാൻ വളരെ കൂടുതലും അങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ വിതരണം ചെയ്യാനുള്ള ഒരു ജുഗുപ്സാവഹമായ ഒരു ശ്രമമാണ് വാസ്തവത്തിൽ ഇതിൻ്റെ ഉള്ളിൽ പതിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക മാത്രമല്ല, അത് ഇസ്ലാമിക വ്യവസ്ഥിതിക്കും കർമ്മശാസ്ത്ര നിയമങ്ങൾക്കും വിരുദ്ധമാണ് എന്ന് പണ്ട് മുതലേ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇമാമുകൾ, പണ്ഡിതന്മാർ, നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു വരാറുണ്ട്. ഇതാദ്യം വന്ന കാലത്ത് കുറച്ച് സുന്നി മൂല്യന്മാരൊക്കെ അതിൻ്റെ ഒപ്പം കൂടീനു, അങ്ങനെ ചെയ്യാന്നൊക്കെയുള്ള നിലക്ക്.
ആ കാലത്ത് അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായി അതിനെ പ്രതികരിച്ച, അതിനെ പ്രതിരോധിച്ച മഹാനരിൽ മഹാനാണ് നമ്മുടെ അഭിവന്ദ ഗുരു ശൈഖുന താജുൽ ഉലമ അവർകൾ. താജുൽ ഉലമ അവർകൾ സമസ്തയുടെ ചില ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഫിത്ർ സക്കാത്തിനൊക്കെ ഇങ്ങനെ കമ്മിറ്റുണ്ടാക്കി വിതരണം ചെയ്യുന്ന ചില ഇടങ്ങളിലെ, അതൊക്കെ ഇപ്പം നല്ല ഓർമ്മയിലിരിക്കാൻ മരണപ്പെട്ടു പോയ ആളുകളായതുകൊണ്ട് ഞാനതൊക്കെ പറയാത്തതാണ്. അങ്ങനെയുള്ള ചില ആളുകളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുന അവർകൾ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലുള്ള തൻ്റെ ശിഷ്യന്മാരെയൊക്കെ വിളിച്ച് ആ കാര്യങ്ങൾ ഉണർത്തിയപ്പോൾ ഞങ്ങൾക്ക് അത് പറയേണ്ടതുപോലെ പറയാൻ കിട്ടാഞ്ഞിട്ടാണ്, അതിൻ്റെ നിയമം പോലെ ഒരു ലേഖനം വൃത്തിയിൽ എഴുതി തന്നാൽ ഞങ്ങളത് പ്രസിദ്ധീകരിച്ചു കൊള്ളാമെന്ന് വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറഞ്ഞ അനുസരിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന അവർകൾ നമ്മുടെ ശൈഖുൽ ഉലമ എൻ കെ ഉസ്താദ് അവറുകളെ കൊണ്ട് എഴുതിച്ചിട്ട് ആ ലേഖനം ആധുനിക സമസ്തക്കാരുടെ സുന്നി ടൈംസ് എന്ന് പറയുന്ന പത്രത്തിലേക്ക് അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ലേഖനം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത വിവരമാണ് പിന്നീട് വന്നവർക്കൊക്കെ ഇത് സംബന്ധിച്ച് പറയാൻ കിട്ടിയിട്ടുള്ള ഒരവലംബം. ബഹുമാനപ്പെട്ട എൻ കെ ഉസ്താദ് അവറുകൾ അന്ന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയിലും മുശാവറയിലൊക്കെ ഉള്ളവരാണ്. ഷെയ്ഖുന അവറുകൾ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ആയിരിക്കെ തന്നെ സമസ്തയുടെ പ്രസിദ്ധീകരണത്തിൽ ഷെയ്ഖുനാൻ്റെ നിർദ്ദേശപ്രകാരം എഴുതി കൊടുത്തയച്ച ലേഖനം വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർ പ്രത്യേകം താല്പര്യമെടുത്ത് ആവശ്യപ്പെട്ടതുകൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതൊക്കെ സുന്നി ടൈംസിൻ്റെ പഴയ ലക്കങ്ങൾ നോക്കിയാൽ കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ കാര്യത്തിൽ സമസ്തക്കാരായ ആളുകൾക്ക് ചെറിയ മോശങ്ങൾ വന്നപ്പോൾ ചില ആളുകൾക്കാ പറയുന്നത്, ആ സമയത്ത് അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ സംഘടനാ വൈവിധ്യങ്ങളും വിരോധങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് രംഗത്ത് വന്നവരാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർ. അപ്പോൾ അവരുടെ അനുയായികളെന്ന നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടിതമായിട്ടുള്ള സക്കാത്ത് വിതരണവും സംഘടിതമായിട്ടുള്ള സക്കാത്ത് ശേഖരണവും കർമ്മശാസ്ത്ര നിയമത്തിനെതിരാണ്, ഫിഖ്ഹിനെതിരാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കുന്ന ഇസ്ലാമിക നിയമങ്ങൾക്കെതിരാണ് എന്ന് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. വളരെ വ്യക്തമായി തന്നെ അത് നിയമപരമായി തന്നെ നമ്മൾ പറയും. ഇൻഷാ അല്ലാഹ്.